ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്റെ ബലമായുള്ളവയെ ഞാൻ നിനക്ക് സ്തുതി പാടും. ദൈവം എന്റെ ഗോപുരം, എന്നോട് ദയവുള്ള ദൈവവും അല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു കർത്താവെ. ഹാലേലൂയ, സ്തോത്രം. ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു ദിവസം കൂടെ എനിക്ക് നീ ദാനമായി തന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. അതോടൊപ്പം കഴിഞ്ഞ ഒരാഴ്ചക്കാലം നിങ്ങളെ കരുതി കർത്താവെ, വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ നിരാശകളോ പട്ടിണി കർത്താവ്, കടബാധ്യത പ്രയാസങ്ങളൊക്കെ കർത്താവെ ദൈവമേ ഹാലേലൂയ നിങ്ങളെ കരുതിയ ദൈവമാണല്ലോ. അതിനായി നിന്നെ സ്തുതിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, ശത്രുവിന്റെ കയ്യിൽ നിന്ന് കർത്താവെ സ്തോത്രം നീ ഞങ്ങളെ വിടുവിച്ച ദൈവമാണ്. വരാമായിരിക്കുന്ന ആപത്തനർത്ഥങ്ങൾ നീ ഞങ്ങളെ വിടുവിച്ച ദൈവമാണ്. അതിനൊക്കെ നിന്നോട് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ സ്തോത്രം. തുടർന്ന് കർത്താവെ നിന്റെ സന്നിധിയിൽ താഴ്മയോടെ ഇരുന്ന നന്മകളെ പ്രാപിച്ച് ഹാലേലൂയ നിന്നെ സ്തുതിപ്പാൻ നിന്നെ മഹത്വപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സർവേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.